എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എറിയാട് മാടവന അസിസിയ ഇംഗ്ലീഷ് സ്കൂളിൽ രക്ഷാകർതൃ സംഗമം നടന്നു. കോഴിക്കോട് ഫാറൂഖ് college assistant professor doctor Muhammad Sharif parenting class നയിച്ചു. വൈസ് ചെയർമാൻ വി.എ. മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. Convener K Shihab, manager P Y Shiyas, committee അംഗങ്ങളായ സയ്യിദ് ഷംസുദ്ദീൻ സുഹരി, P K Muhammad Musliyar, V A Nisar, principal V A Manisha, staff secretary M M Smitha എന്നിവർ സംസാരിച്ചു.
അറിവുണ്ടാവുന്നതുമെല്ലാം ആരോ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്. അതുകൊണ്ട് പാല് കുടിക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, നടക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, കുളിക്കാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്, വസ്ത്രമിടാൻ പഠിപ്പിച്ചത് ഉമ്മയാണ്. 2 വയസ്സായ കുട്ടിയെ ഉമ്മ വെച്ച് നോക്ക്, കുട്ടികൾ കുറച്ചത്. 3 വയസ്സായ കുട്ടിയെ ഉമ്മ വെച്ചാൽ പിന്നെ ഇങ്ങനെ വെച്ച് ഉമ്മ വെച്ചു കൊടുക്കുമ്പോ, 3 വയസ്സായ കുട്ടി ടച്ച് ചോദിച്ചു വരും നമ്മുടെ അടുത്തേക്ക്. എന്നെ ഒന്ന് മടിയിൽ വെക്കുവോ, എന്നെ കെട്ടിപ്പിടിക്കോ, എന്നെ അണച്ചു കൂട്ടുവോ, എന്റെ അടുത്ത് കിടക്കുവോ, ഇങ്ങനെ സ്ഥിരം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇല്ലേ? ചോദിക്കാറില്ലേ?